Hello guys, welcome to my YouTube channel. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, നമ്മൾ ഫസ്റ്റ് വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. നമ്മളൊന്ന് വൈക്കം വരെ പോവുകയാണ്. ചേച്ചിക്കും ചേട്ടനും ഒരു സർപ്രൈസ് കൊടുക്കാൻ പോവുകയാണ്. വേറൊന്നുമല്ല, ഇന്ന് ചേച്ചിയുടെയും ചേട്ടൻ്റെയും wedding anniversary. അപ്പോൾ നമ്മളൊരു സർപ്രൈസായിട്ടൊരു വിസിറ്റും സർപ്രൈസായിട്ട് ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് പോകാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മുടെ തണ്ണീർമുക്കം ബണ്ടാണ് നിങ്ങൾ കാണുന്നത്. കായൽ കണ്ടോ, അതിൻ്റെ നടുക്കൂടെയാണ് ഞങ്ങൾ പോകുന്നത് വഴിയിലൂടെ. അത്യാവശ്യം റോഡൊക്കെ വലിയ സുഖമൊന്നുമില്ല, കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ഞങ്ങളുടെ വിശേഷങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ കേക്ക് കടയിലെത്തി. മഴ പെയ്ത് കേട്ടോ, അതുകൊണ്ട് അത് കാണാൻ പറ്റത്തില്ല. ഒരു ചെറിയ കേക്കൊക്കെ ഞങ്ങൾ വാങ്ങിട്ടോ. കേക്കൊക്കെ വാങ്ങി വണ്ടിയിലിരുന്ന് മഴയും ആസ്വദിച്ചൊരു പാട്ടൊക്കെ കേട്ട് ഞങ്ങളങ്ങനെ വൈക്കം റോഡിലൂടെ പോവുകയാണ് കേട്ടോ. അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു. എല്ലാവരും റെയിൻകോട്ടൊക്കെ ഇട്ട് എല്ലാവരും അവരവരുടെ ആവശ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയുടെ ഓരോ പാട്ടും ഞാൻ ഷൂട്ട് ചെയ്യണുണ്ട് കേട്ടോ. അങ്ങനെ അവരുടെ വീട് എത്താറായപ്പോൾ തന്നെ ഒരു കോളേജ് കണ്ട് കോളേജൊക്കെ ഷൂട്ട് ചെയ്ത് പതിയെ പതിയെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. മഴ ഏകദേശം കഴിഞ്ഞിട്ടോ. ഇവിടെ ഒരു നല്ലൊരു വിഷ്വലായിട്ടുള്ളൊരു പാലവും അവിടെ കായലുമായിട്ടുള്ളൊരു നല്ലൊരു പ്ലേസ് ഉണ്ട്. ഈ ഒരു പാലം കയറി കഴിയുന്നത് അപ്പുറത്തും ഇപ്പുറത്തും വെള്ളക്കെട്ടിലൂടെ ഒരു നല്ലൊരു പാലം. അത്യാവശ്യം റോഡൊക്കെ നല്ല റോഡാണ് കേട്ടോ, കുണ്ടും കുഴിയൊക്കെ ഒന്നുമില്ല. നമ്മുടെ വേമ്പനാട്ട് കായൽ തന്നെയാണിത്. അപ്പോൾ ഇവരൊക്കെ ഈ കായലിലൂടെയാണ് നമ്മൾ പണിക്ക് പോകുന്നത്. അപ്പോൾ അവർ ചെറിയൊരു റോഡിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീടൊക്കെ കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ അവരുടെ വീടിൻ്റെ ആ ഒരു ചെറിയ വഴിയിലേക്ക് പോയി. അങ്ങനെ അവസാനം വീടൊക്കെ എത്തി കേട്ടോ. വീട് എത്തിക്കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടി അങ്ങ് വളച്ചിട്ട് കഴിഞ്ഞു. നിങ്ങൾക്ക് ഫസ്റ്റ് കാണാൻ പറ്റുന്ന എന്താണ്, ചേട്ടനും നമ്മളെപ്പോലെ കക്ക വരാനും ഒക്കെ പോകുന്നതാണ്. അപ്പോൾ തന്നെ ആദ്യം തന്നെ ചേച്ചി ഓടിക്കൊണ്ടിരിക്കുക, എന്നെ ഷൂട്ട് ചെയ്യണ്ട, എന്നെ ഷൂട്ട് ചെയ്യണ്ട, എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി അനിയത്തിയും കൂടെ ഒരു കെട്ടിപ്പിടുത്തൽ സ്നേഹമൊക്കെ നടന്ന്. അപ്പോൾ നമുക്ക് കേക്കൊക്കെ അങ്ങ് വണ്ടിയിൽ നിന്ന് പുറത്തിറക്കി, കാരണം മെൽറ്റായി പോകണോണ്ട് അധിക സമയം നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ സർപ്രൈസായിട്ട് അവർക്ക് കൊടുത്തൊരു കേക്ക് ഗിഫ്റ്റാണ്. അപ്പോൾ അതങ്ങ് ഓപ്പൺ ചെയ്ത് നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ഞങ്ങൾ വാങ്ങിച്ച കേക്കൊക്കെ wedding anniversary എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടന്ന് സർപ്രൈസായിട്ട് കേക്ക് കൊണ്ട് കൊടുത്തത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. കേക്കൊക്കെ കൊണ്ടുവച്ചപ്പോൾ പല രീതിയിലും ഫോട്ടോ എടുക്കാൻ തോന്നി ഞങ്ങൾക്ക്.
ഇത് പിടിച്ചേ, മൂന്നും കൂടെ പിടിച്ച കത്തിയല്ലേ ഉണ്ണി ഉണ്ണിക്കുട്ടനെന്ന് കൊച്ചും പിടിച്ചേ.
അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് മുറിക്കാനുള്ള തയ്യാറാണ്. കേക്ക് മുറിയുണ്ട്, ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേച്ചി ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരിയായിട്ട് വന്ന് കേക്ക് കട്ട് ചെയ്യുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കട്ട് ചെയ്തപ്പോൾ കൊച്ചിന് സന്തോഷമായി, എല്ലാവർക്കും സന്തോഷമായി.
Happy wedding anniversary, happy wedding. Anniversary, wedding anniversary dear.
അങ്ങനെ ഞങ്ങളും നോക്കിയിരുന്നു, ഞങ്ങൾക്ക് സന്തോഷമായി. ഇങ്ങനൊരു ചേച്ചിക്കും ചേട്ടനും സർപ്രൈസ് കൊടുത്തപ്പോൾ ഞങ്ങൾക്കൊരു സമാധാനമായി, അവർക്കും സന്തോഷമായി.
എടി, ഇങ്ങനെ പൊക്കി പിടിച്ചാൽ ഇടയ്ക്ക്. ആദ്യം പ്രാർത്ഥന.
അപ്പോൾ ഞങ്ങളുടെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ. ചെറിയൊരു വ്ളോഗ് എടുക്കാനാണ് ഞങ്ങൾ വിചാരിച്ചത്.
കൊടു കൊടു കൊടു, ചിച്ചം കൊടു.
അതെന്തായാലും സാധിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.
ആ, super.
Next ഒരു വീഡിയോയിലൂടെ നമുക്ക് കാണാം.